സിനിമാ പ്രേമികൾക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയിലേക്കാണ്. വലിയ ഇടവേളയ്ക്ക് ശേഷം ജഗതി ശ്രീകുമാർ വീണ്ടും സിനിമയിലേക്ക് എത്തുന്നു. വല എന്ന ചിത്രത്തിലൂടെയാണ് മുഴുനീള കഥാപാത്രമായുള്ള തിരിച്ചുവരവ്. അരുൺ ചന്തു സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ക്യാരക്ടർ പോസ്റ്റർ ജഗതിയുടെ പിറന്നാൾ ദിനത്തിൽ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. അഞ്ജന അനിൽകുമാർ ചേരുന്നു വിശദാംശങ്ങളുമായി. അഞ്ജന, സ്റ്റണ്ണിംഗ് പോസ്റ്റർ എന്നാണ് ഇപ്പോൾ കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമാ ആരാധകർ, ജഗതിയുടെ ആരാധകരെല്ലാം തന്നെ അതിനെ ഏറ്റെടുത്തു കഴിഞ്ഞു.
തീർച്ചയായും വിനീത, വളരെയധികം വ്യത്യസ്തമായ ഒരു ലുക്കിലുള്ള ജഗതി ശ്രീകുമാറിനെയാണ് നമ്മൾ ഈ ക്യാരക്ടർ പോസ്റ്ററിൽ കാണുന്നത്. അരുൺ ചന്തു സംവിധാനം ചെയ്യുന്ന വല എന്ന ചിത്രത്തിലാണ് ഒരു മുഴുനീള കഥാപാത്രമായി ജഗതി ശ്രീകുമാർ ശക്തമായ തിരിച്ചുവരവ് നടത്തുന്നത്. പ്രൊഫസർ അമ്പിളി അഥവാ അങ്കിൾ ലൂണാർ എന്ന കഥാപാത്രമായിട്ടാണ് ജഗതി ശ്രീകുമാർ ഈ സിനിമയിലെത്തുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ മാർച്ച് 10, 2012 സംഭവിച്ച വാഹനാപകടത്തിന് ശേഷം ഏറെ നാളായി അദ്ദേഹം വെള്ളിത്തിരയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. 2022 പുറത്തിറങ്ങിയ CBI 5-ലാണ് ചെറിയൊരു വേഷം അദ്ദേഹം ചെയ്യുന്നത്, വിക്രം എന്ന കഥാപാത്രം ചെയ്യുന്നത്. അതിനുശേഷം ഇപ്പോൾ ഒരു മുഴുനീള കഥാപാത്രമായാണ് തിരിച്ചുവരവ് നടത്തുന്നത്. ഏറെ പ്രത്യേകതയുള്ളത് എന്തെന്ന് വെച്ചാൽ ഇന്ന് അദ്ദേഹത്തിന്റെ പിറന്നാളാണ്. ഈ പിറന്നാൾ ദിനത്തിലാണ് ഇങ്ങനെ ഒരു സന്തോഷ വാർത്ത, മലയാള സിനിമയ്ക്ക് തന്നെ ഒരു സന്തോഷ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ജഗതി ശ്രീകുമാറിന്റെ ആരാധകരും മറ്റെല്ലാവരും തന്നെ ഈ ഒരു സിനിമയ്ക്കും കഥാപാത്രത്തിനുമായി കാത്തിരിക്കുകയാണ്. ഒരു മുഴുനീള കഥാപാത്രമായാണ് ശക്തമായ തിരിച്ചുവരവ് ജഗതി ശ്രീകുമാർ നടത്തുന്നത്. വിനീത.
ശരി, ഏതായാലും ഈ ക്യാരക്ടർ പോസ്റ്റർ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു എന്നതാണ് സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയാണ് ഈ.